എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ സഹോദരിമാരെക്കുറിച്ചും അതുപോലെ അമ്മമാരെക്കുറിച്ചും നമ്മുടെ സമൂഹം തെറ്റായി ധരിച്ച ഒരു കാര്യത്തെ തിരുത്താൻ വേണ്ടിയാണ് വരുന്നത്. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ ഏകദേശം ഒരു പത്ത് വയസ്സിന് മേൽപോട്ടുള്ള, ഇന്നത്തെ കാലഘട്ടത്തിൽ വയസ്സിന് മേൽപോട്ടുള്ള പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ഒരു അമ്പത്തി രണ്ട് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കും ഉണ്ടാകുന്നൊരു പ്രക്രിയയാണ് ആർത്തവം എന്നുള്ളത്. ഈ ആർത്തവ സ്ത്രീകളെ ചില വീടുകളിൽ, എല്ലാ വീടെന്ന് പറയാൻ പറ്റില്ല, ചില വീടുകളിൽ നിന്നും എന്തോ ആർത്തവമായി കഴിഞ്ഞാൽ ഒരു ശത്രുവിനോട് പെരുമാറും പോലെയാണ് ആ വീട്ടിലുള്ള പ്രായമായ സ്ത്രീകളടക്കം ചെയ്യുന്നത്. ഒരു തീവ്രവാദിയെ കാണുന്നത് പോലെ അത്ഭുതം തോന്നിപ്പോകും. അവരൊന്ന് ഋതുമതിയായിപ്പോയത് അവരുടെ തെറ്റല്ല. എന്നാൽ പോലും ഈ പറയുന്ന പ്രായമായ സ്ത്രീകൾ, അതേപോലെ തന്നെ പുരുഷന്മാരായ ആൾക്കാരൊക്കെ ഒരു തീവ്രവാദിയെ കാണും പോലെ അവരോട് തൊടാൻ പാടില്ല, അവരെ സംസാരിക്കാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല എന്ന വിധത്തിൽ ഇങ്ങനെ ഭയന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പേടിപ്പിച്ച് നിർത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത് യഥാർത്ഥത്തിൽ ശരിയാണോ? ഞാൻ കണ്ടിട്ടുണ്ട് ഇത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. നമ്മുടെ ഒരു കുടുംബത്തിൽ തന്നെ, നമ്മുടെ അടുത്തൊരു കുടുംബത്തിൽ തന്നെ ഞാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അവർ തൊട്ട തുണി പോലും ഒരാൾ തൊടാൻ പാടില്ല. എന്തൊരു ഇതാണെന്നറിയോ? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും ഓരോ ധാരണകളുണ്ടാകും. എന്നാൽ ഞാനൊരു അഭിപ്രായം രേഖപ്പെടുത്തട്ടെ. ഈ ആർത്തവം എന്ന് പറയുന്നത് ഈ പറയുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ തെറ്റേ അല്ല. എന്നാൽ ആ സ്ത്രീ പ്രസവിക്കുന്നു എന്നിരിക്കട്ടെ, ആ സ്ത്രീ പ്രസവിച്ച് കിട്ടുന്ന ആ ഒരു കുട്ടി, ആണാവട്ടെ പെണ്ണാവട്ടെ, ആ കുട്ടി ആ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ എല്ലാവരും സന്തോഷത്തിൽ ആറാടുന്നുണ്ട്. ശരിയല്ലേ? അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലായാലും ചിലപ്പോൾ കുട്ടികളില്ലാതെ ദുഃഖിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഈ പെൺകുട്ടി ഗർഭിണിയായിട്ടൊരു കുട്ടിയെ കിട്ടുന്നുണ്ടാവുക. ആ കുടുംബത്തിൽ എന്തൊരു സന്തോഷമായിരിക്കും, ഉറപ്പാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിൽ ആ സന്തോഷം ഉണ്ടാകാൻ കാരണം എന്താണെന്നറിയോ? ഈ പെൺകുട്ടി ആർത്തവമുള്ളവളായതുകൊണ്ടാ, കൃത്യമായിട്ട് ഋതുമതി ആകുന്നത് കൊണ്ടാ. ഇല്ലെങ്കിൽ അവൾക്ക് ഗർഭം ധരിക്കാൻ കഴിയില്ല. അങ്ങനെ അവൾ ഗർഭം ധരിച്ചത് കൊണ്ടാണ് ആ കുടുംബത്തിൽ മുഴുവൻ തന്നെ സന്തോഷം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് ബലികർമ്മം ചെയ്യാൻ പോലുമുള്ള വരും തലമുറയെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആളാണ് ഈ പറയുന്ന സഹോദരിമാരെ.
അവരോടാണ് തീവ്രവാദികളെ പോലെ പെരുമാറുന്നത്. അവർ പ്രസവിച്ച് തന്ന കുട്ടികളൊക്കെ നമുക്ക് കാര്യഗൗരവത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ ബാക്കി എല്ലാ സമയത്തും ഈ സ്ത്രീകൾ ചായ വെച്ച് തരണം, ചോറ് വെച്ച് തരണം, വീട് വൃത്തിയാക്കണം, തുണി കഴുകണം, അലക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതാക്കണം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവരെ അകറ്റി നിർത്തും. അകറ്റി നിർത്തേണ്ടവരല്ല ഈ ഒരു അവസരത്തിൽ, അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകുമ്പോൾ അവർക്ക് എന്താ ഉണ്ടാവുക? മാനസികമായിട്ട് വളരെ പ്രയാസമുള്ളൊരു സമയമാണ്, ശാരീരികമായിട്ട് തളരുന്ന സമയമാണ്. രക്തം പോയിട്ട് ശാരീരികമായി തളർച്ചയുണ്ടാകുന്നു, ശരീരത്തിൽ ചൂട് കൂടുന്നു, ചില ആൾക്കാർക്ക് അസഹ്യമായിട്ട് തലവേദനയുണ്ടാകുന്നു. ഈ അവസരത്തിലാണ് ഇവരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള പെരുമാറ്റം വരുന്ന സമയത്ത് അവർ മാനസികവും ശാരീരികവുമായി തളരുകയാണ് ചെയ്യുന്നത്. അത് ശരിയായ നടപടിയാണ്. ഇവരെ ആ അവസരത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കല്ലേ വേണ്ടത്? ഇവരെ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് പരിപൂർണ വിശ്രമം കൊടുത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇവർ തൊട്ടുപോയ ഒരു സാധനം നമ്മൾ തൊട്ടാൽ എന്താണ് ദോഷം? അതൊന്ന് പറഞ്ഞു തരണം. ഇവർ തൊട്ടുപോയൊരു സാധനം തൊട്ടാൽ എന്താണ് ദോഷം? ഇവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് ആകാശമാണ് ഇടിഞ്ഞു വീഴാൻ പോകുന്നത്? ഇവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ, ഇവരെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ഭൂകമ്പമാണ് ഉണ്ടാകാൻ പോകുന്നത്? വളരെ സംശയമാണ്. പലരും ഇത്തരത്തിൽ പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ ഒരു തീവ്രവാദിയെ പോലെ കാണുന്നു, അവരോട് സംസാരിക്കാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ ഒന്ന് കണ്ടു, ഒന്ന് തൊട്ടു, എന്നെ അവരോടൊന്ന് സ്നേഹപൂർവ്വം ഒന്ന് ചേർത്ത് പിടിച്ചു. ഒരു മകളാണ്, ഭാര്യയാണ്, അമ്മയാണ്, അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ മക്കളോ ഭർത്താവോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരി എന്നും ചേർത്ത് പിടിച്ചു നിൽക്കട്ടെ, എന്താണ് തെറ്റ്? അവർക്കുണ്ടാകുന്നൊരു ആശ്വാസം എന്താണെന്നറിയോ? അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവർക്ക് ആശ്വാസമേകേണ്ടവരാ നമ്മൾ. അപ്പോൾ പണ്ടത്തെ കുടുംബത്തിലാണെങ്കിൽ അവിടെ പകരത്തിന് മറ്റുള്ള ആൾക്കാർ ജോലി ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ടാവും. ആ അവസരത്തിൽ ഇവർക്ക് കൃത്യമായി വിശ്രമം അനുവദിച്ചിരുന്നു. പണ്ട് കാലങ്ങളിൽ ഇവർ ഋതുമതിയായി കഴിഞ്ഞാൽ അവർക്ക് വേറെ തന്നെ ഒരു മുറിയിൽ അവരെ താമസിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും അവർക്ക് കൊടുത്ത് അവർക്ക് വേണ്ടുന്ന പരിപൂർണ വിശ്രമം കൊടുത്തിരുന്നു. അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി വെളിയിലേക്ക് വരേണ്ട ആവശ്യമില്ല, വെള്ളത്തിന് വേണ്ടി വെളിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇതെല്ലാം അവരുടെ റൂമിൽ കൊണ്ടു കൊടുക്കും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ പരിപൂർണ വിശ്രമമാണ് വേണ്ടത്. കാരണം ഈ കുടുംബത്തിന്റെ വരും തലമുറയെ വാർത്തെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവർക്ക് പിറവി കൊടുക്കേണ്ട അമ്മയാവേണ്ടവളാണ് നീ. അതുകൊണ്ട് നീ പൂർണ്ണമായി വിശ്രമിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരുന്നു പണ്ട് കാലങ്ങളിൽ.
എന്നാൽ നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു അത് അശുദ്ധിയായിട്ട് അവളെ മാറ്റി നിർത്തുന്നതാണെന്ന്. ഒരശുദ്ധിയായിട്ട് മാറ്റി നിർത്തിയതല്ല. അങ്ങനെ ഒരു ആചാരം നമ്മൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അവൾക്ക് പരിപൂർണ വിശ്രമമാണ് കൊടുത്തത്. സ്ത്രീയെ ദേവിയെ പോലെ അണിയിച്ചൊരുക്കിയിട്ട് ആദ്യ ആർത്തവ നാളിൽ, ആർത്തവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ അവളെ ദേവിയെ പോലെ അണിയിച്ചൊരുക്കി അവൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സമ്മാനങ്ങളും നൽകുന്നൊരു ചടങ്ങ് നമുക്കിടയിലുണ്ടായിരുന്നു. എൻ്റെ മോൾക്കടക്കം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചടങ്ങും കാര്യങ്ങളും നമുക്കിടയിൽ ഉണ്ടായിരുന്നു. ഇന്നത് അന്യം നിന്ന് പോയി. ആ അന്യം നിന്ന് പോയത് കൊണ്ടാണ് പലരും ചിന്തിക്കുന്നത് അത് അശുദ്ധിയായിട്ട് അവളെ മാറ്റി നിർത്തിയതാണെന്ന്. അവൾ അശുദ്ധിയല്ല, അവൾ പവിത്രയാണ്. ഈ വീരവാദം പറയുന്ന ഓരോ ആൾക്കാരും നമ്മൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ദേവീ ഭക്തരല്ലേ? ആദിപരാശക്തിയെ നിങ്ങൾ തൊഴാറില്ലേ? മഹാലക്ഷ്മിയെ നിങ്ങൾ തൊഴാറില്ലേ? സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് വിദ്യാരംഭത്തിൻ്റെ സമയത്തും അല്ലെങ്കിൽ നമ്മൾ പഠന സമയത്തുമൊക്കെ നമ്മൾ ചൊല്ലാറില്ലേ? സന്ധ്യാസമയത്തടക്കം ചൊല്ലാറില്ലേ സരസ്വതിയെ? അങ്ങനെ നിരവധി ദേവിമാരെ, പാർവതി ദേവിയെ അടക്കം നമ്മൾ തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു. എന്താ ഇവർക്കൊക്കെ ഈ സംഭവം ഇല്ലേ? ഇവരും യുവതികളും സുന്ദരികളും അല്ലേ? അപ്പോൾ അവരെ നിങ്ങൾക്ക് സ്തുതിക്കാൻ, നമ്മുടെ വീട്ടിലുള്ള ദേവിമാരെ സ്തുതിക്കാൻ നിങ്ങൾക്ക് മടിയാണല്ലേ? അവരശുദ്ധകളാണല്ലേ? ഇതേ പ്രക്രിയ തന്നെയാണ് സരസ്വതിക്കും മഹാലക്ഷ്മിക്കും പരാശക്തിക്കും പാർവതി ദേവിക്കും ഒക്കെയുള്ളത്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ ഇവരെ എന്തുകൊണ്ട് അകറ്റി നിർത്തുന്നു? ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഇവരെ നിങ്ങൾ അകറ്റി നിർത്തുകയാണെങ്കിൽ, ഇവരോട് നിങ്ങൾ മോശമായി പെരുമാറുകയാണെങ്കിൽ, നിങ്ങൾ എത്ര ചേർത്ത് പിടിക്കാൻ നോക്കുന്ന സരസ്വതി ആയാലും മഹാലക്ഷ്മി ആയാലും പരാശക്തി ആയാലും നിങ്ങൾ കനിവുണ്ടാവില്ല. അവരും അകന്നു നിൽക്കും. അവരുടെ സൂക്ഷ്മ ശരീരത്തെയാണ് നിങ്ങൾ അവിടെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥൂല ശരീരമാണ് നമ്മുടെ വീട്ടിലുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്നിടത്തെ സ്വർഗം ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്നിടത്തെ സമാധാനവും ശാന്തിയും സന്തോഷവും വിളിയാടുകയുള്ളൂ. അപ്പോൾ എവിടെയാണോ സ്ത്രീകളെ പൂജിക്കുന്നത് അവിടെ സന്തോഷമുണ്ടാകുമെന്ന് മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. സ്ത്രീകളെ എത്ര നാര്യസ്ഥ പൂജ്യന്തു എന്നാണ് പറയുന്നത്. എവിടെയൊക്കെയാണോ നാരികളെ പൂജിക്കുന്നത് അവിടെ സന്തോഷമുണ്ടാകും. അപ്പോൾ ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല ചില ആൾക്കാർ കാലാകാലങ്ങളായി തുടർന്ന് വരുന്ന ചില ആചാരങ്ങൾ അവരും പാലിക്കുന്നു എന്ന് മാത്രം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ടെങ്കിലും ഈ ഒരു അവസരത്തിൽ നമ്മളെ അവരെ ചേർത്ത് പിടിക്കാനും സമാധാനിപ്പിക്കാനും സ്വാന്തനിപ്പിക്കാനും നമ്മൾ ശ്രമിക്കണം. അതാണ് പുരുഷന്മാരും മുതിർന്ന അമ്മമാരും ചെയ്യേണ്ടത്. മുതിർന്ന അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്കും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രക്രിയകൾ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. അന്ന് നിങ്ങൾ അനുഭവിച്ച വേദനകൾ എന്താണെന്ന് നിങ്ങൾ ഓർക്കണം. ആ വേദന ഇവർക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാവണം. ഈ മുതിർന്ന സ്ത്രീകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ട കാര്യമാണ്. എൻ്റെ ഒരു ബന്ധു വീട്ടിൽ അവരോട് പറഞ്ഞ് പല ആൾക്കാരോട് പറഞ്ഞ് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളത് തിരുത്തണം. യഥാവിധി ഇവരിൽ നിന്നും വെളിയിലേക്ക് വിസർജ്യ വസ്തുക്കൾ പോയിക്കൊണ്ടിരിക്കും, അത് ശരിയാണ്. ആ വിസർജ്യ വസ്തുക്കൾ പോകുന്നതിനനുസരിച്ചാണ് അവർക്ക് ക്ഷീണവും കാര്യങ്ങളും വരുന്നത്. വേണ്ട, നിങ്ങൾ ഇവരെ കുറ്റപ്പെടുത്തണ്ട, അവർക്ക് റെസ്റ്റ് കൊടുക്കൂ, ആ അവസരത്തിൽ വിശ്രമം കൊടുക്കൂ. അങ്ങനെയാകുമ്പോൾ മറ്റൊരു ഗുണം കൂടിയുണ്ട്, വീട്ടിൽ കലഹവും ഉണ്ടാവില്ല. ഈ അവസരത്തിൽ ശരീരം ചൂട് പിടിച്ചെടുക്കുന്നു, മനസ്സ് ചൂട് പിടിച്ചെടുക്കുന്നു, അസഹ്യമായ തലവേദന ഉണ്ടാകുന്നു, വയറുവേദന ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള സമയത്ത് പോയിട്ട് ആരെങ്കിലും വീട്ടിലെ ഈ അതിനിടയിലായിരിക്കും ഇവർ ജോലി ചെയ്യുന്നുണ്ടാവും, വീട്ടു ജോലിയൊക്കെ ഇവർ ചെയ്യുന്നുണ്ടാവും. അതിനിടയിൽ നമ്മൾ എന്തെങ്കിലും പോയിട്ട് അവരോട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഈ പറയുന്ന ഭർത്താവിൻ്റെ അമ്മയാവാം, അല്ലെങ്കിൽ ഭർത്താവാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ വേറെ ആരെങ്കിലും ആവാം. സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു പോകും. ഇവരുടെ കുറ്റമല്ല, കാരണം ശാരീരികമായി അത്രയേറെ വേദന സഹിക്കുക. അപ്പോൾ ആ കുടുംബത്തിൽ എന്തായി? ആ, അവൾ എന്നെ കൊണ്ട് മോശമായി പെരുമാറി, അവൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന പെണ്ണല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കുറ്റങ്ങളാണ് കണ്ടെത്തുക. അതിന് കാരണം എന്താണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത്, അസഹ്യമാകുന്ന സമയത്ത് അവർക്ക് പൂർണ്ണ റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അവരെ ശല്യപ്പെടുത്താതിരിക്കുക. അതാണ് വേണ്ടത്. ഏതായാലും ഇത്തരത്തിൽ നിരവധി വീടുകളിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം കൊണ്ടുവന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുമ്പോൾ ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, അയക്കേണ്ടത് ആർക്കാണെന്നറിയോ? ഇത്തരത്തിൽ കുടുംബത്തിൽ സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം, ഏതെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം. ബാക്കി എല്ലാ സമയത്തും അവരെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ട സമയം ഇതാണ് എന്ന് അവർ മനസ്സിലാക്കട്ടെ. അപ്പോൾ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, നിരവധി ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇതിനിടയിൽ ഒരു വീഡിയോ കണ്ടു, അതെനിക്ക് രണ്ടാമത് കാണണമെന്നുണ്ട്, അയച്ചു തരുമോ എന്ന്. ഇതിനാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കത് രണ്ടാമത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷിലൊന്ന് എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി അവിടെ തൊട്ട് കൊടുക്കുക, തീർന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും കിട്ടും. ഒരു തവണ ചെയ്താൽ പിന്നെ ചെയ്യണ്ട കേട്ടോ, മുമ്പ് ചെയ്തതാണെങ്കിൽ ചെയ്യരുത്. അപ്പോൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വിഷയവുമായി നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ ഈ പ്രഭാഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.